ആ വെള്ളറടയിലെ അടി നമുക്കതങ്ങ് പറഞ്ഞാലോ, എന്താണ് നടന്നത്?
നടന്നവരെ ഞാൻ പറയാം, പിന്നെ എനിക്ക് ഓർമ്മയില്ല.
അതറിയാം, കാരണം അടി അത്ര ശക്തമായിട്ടുള്ള അടിയല്ലേ, അടി കൊണ്ട്.
ആ അത് വേറെ ഒന്നുമില്ല, ഞാൻ ദുബൈയിലെ സുരാജേട്ടൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് അല്പം ലേറ്റായിപ്പോയി.
ആ
പ്രോഗ്രാം ലേറ്റായി,
അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ശീലമാണല്ലോ.
എയർപോർട്ടിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി പോയി. പക്ഷെ അവർ ഒരു 2-3 മാസം കൊണ്ട് ഒരു അമ്പല പ്രോഗ്രാം നടത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ടീമായിരുന്നു.
ആ
പിരിച്ചു പരിപാടി നടത്തി. ഞങ്ങൾ 9 മണിക്കുള്ള പരിപാടിക്ക് എത്തിയപ്പോൾ 10:45 മണിയായി, 11 മണിയായി.
എത്ര 9 മണിക്കുള്ള പ്രോഗ്രാമിന്?
10:45 11 മണി അടുപ്പിച്ചായി. ആ ചെന്ന് ഞാൻ ഗ്രീൻ റൂമിൽ കയറിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അത് മടലാണോ കൈയാണോ ഇവിടെ വന്നൊരു അടി വീഴുന്നത്. പിന്നെ എനിക്ക് ഓർമ്മയില്ല. ഈ കിളിയൊക്കെ പറക്കും നമ്മൾ കേട്ടിട്ടുള്ള അയ്യോ, ഒരു രക്ഷയില്ലാത്ത അടിയായിരുന്നു.
ആ ഇങ്ങനെ ഒരു മിന്നാമിന്നെങ്കിലും.
തെറിയും വിളിച്ചുകൊണ്ടൊന്ന് ഒരടി. പക്ഷെ എൻ്റെ കൂടെ വന്ന ബിനു എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞാൻ അടിച്ചിങ്ങനെ തിരിഞ്ഞതും അവൻ ഇൻഷർട്ടൊക്കെ ചെയ്താണ് എയർപോർട്ടിൽ നിന്ന് പറഞ്ഞത്.
ആ
ഞാൻ നോക്കിയപ്പോൾ ലുങ്കിയിലും ബനിയനിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അവൻ 7 മണിക്ക് വന്നതുപോലെ നിൽക്കുന്നത്. 7 മണിക്ക് എനിക്ക് ചെറിയൊരു മിന്നായം പോലെ കണ്ട് പിന്നെ ഞാൻ അങ്ങ് വീഴുന്നു. പിന്നെ എനിക്കൊരു ഓർമ്മയില്ല. പക്ഷേ ഇടവേളയ്ക്ക് ശേഷം ആ പ്രോഗ്രാം തുടങ്ങിച്ച് അവർ.
ആ ഓ തുടങ്ങി എന്നിട്ട്. അപ്പൊ അതെങ്ങനെ?
അത് ഞങ്ങൾ വല്ല നാട്ടിൽ പോകും നിൽക്കുന്നതല്ലേ.
അല്ല, അടി കൊണ്ട് വീണിട്ട് പിന്നെ ബോധം വന്നോ?
എനിക്ക് ബോധം വന്ന ഇടവേളയ്ക്ക്
ഓ, ഇടവേളയ്ക്ക് ശേഷം ബോധം വന്നു.
ശേഷമാണ് എനിക്ക് ബോധം വന്നത്.
ആ ആ ആ
അപ്പോൾ എന്നെ കൊണ്ട് അവർ സ്കിറ്റ് കളിപ്പിച്ച്.
ആ ശരി. ആ ഓർമ്മ നിന്നോ വല്ലോ ഒക്കെ?
ആ അടിയും കൊണ്ട് ഞാൻ സ്കിറ്റ് എങ്ങനെ എന്തോ. പക്ഷേ ഞങ്ങൾ അറിയാലോ, സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും.
ആ ചെയ്തു. ആ ആ ആ
പക്ഷെ അത് കേട്ട് ജനങ്ങൾ ചിരിച്ചെന്നു അവൻ പറയുന്നു.
ആ
എനിക്കൊരു വല്ലാത്തൊരു മത്ത് പോലെ ഞാൻ അവശനായി നിൽക്കുകയായിരുന്നു.
ആ പൈസ തന്നോ കിട്ടിയോ
പൈസ വാങ്ങിയില്ല അവർ, നമ്മുടെ ടീം ആരും വാങ്ങിയില്ല, പൈസ വാങ്ങിയില്ല, ഞങ്ങൾ വാങ്ങിയില്ല.
അമ്പലത്തിൽ? ഓ, നിങ്ങൾ വാങ്ങിച്ചില്ല. ആ, കാരണം ഇത്ര ലേറ്റ് ആയതുകൊണ്ട്.
ആ അതെ. പിന്നെ കേസ് കൊടുത്ത് ഭയങ്കര പ്രശ്നമായി.
ആര് കേസ് കൊടുത്തു?
ഞങ്ങളുടെ ടീം തന്നെയാണ് ഈ ട്രൂപ്പ് കേസ് കൊടുത്ത്.
ഓ, പൈസ നിങ്ങൾ വാങ്ങിച്ചേ ഇല്ല, പിന്നെ അങ്ങ് തിരിച്ച് കേസും കൊടുത്തോ?
ഞങ്ങൾ കേസ് അവർക്ക് കൊടുത്ത് കേസ് കൊടുത്ത് പിന്നെ വൻ പ്രശ്നമായി.
ആ
പിന്നെ മമ്മൂക്ക വരെ ഇടപെട്ട ഒരു കേസായി.
ഓ, അവിടം വരെ പോയോ?
അയ്യോ ഭയങ്കരതല്ലേ
അത് ശരി. അപ്പൊ ഈ വെള്ളറടയിലെ അടി ചില്ലറ അടിയല്ല മോനെ, ഇതങ്ങ് പോയി, കേന്ദ്രത്തിൽ പോയി.
മമ്മൂക്ക വരെ. അത് ഭയങ്കര കേന്ദ്രത്തിൽ പോയി മമ്മൂക്ക വരെ ഇടപെട്ട് സംസാരിച്ച്.
ആ ആ ആ ആ ശരിയാണ്.
പക്ഷേ ഒത്തീർപ്പാക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ ഒത്തീർപ്പാക്കി. അതിനുശേഷം ഞാൻ അവിടെ പ്രോഗ്രാമിന് പോയി, വീണ്ടും പോയി.
വീണ്ടും വീണ്ടും അടി വാങ്ങിക്കാൻ പോയി.
അല്ലല്ല, കറക്റ്റ് സമയത്തിന് എത്തിയ ഞാൻ അവനായിട്ട് ഇപ്പം നല്ല സുഹൃത്തുക്കളാണ്.
ആ ആ ചോദിച്ചോ ആരാ അടിച്ചെന്ന്?
പിന്നെ ഞാൻ ആലോചിച്ചു എന്തിനാണ് വെറുതെ അടിച്ചു. അത് ഭയങ്കര viral ആയി, പെട്ടെന്ന് viral ആയി. അവൻ്റെ ഫോട്ടോ ആ മനസ്സിലായി, ബിബിൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ്.
അല്ല, പുള്ളി ആരാന്ന് മനസ്സിലായോ? ആ, എന്നിട്ട് ബിബിനാ. എന്നിട്ട്
ആ അവൻ ഭയങ്കര ഫേമസ് ആയിപ്പോൾ.
ഓ, പുള്ളി അങ്ങനെ ഫേമസ് ആയി.
ആ ഭയങ്കര ഫേമസ് നാട്ടിൽ
ആ വെള്ളറടയിലെ അടിയൻ.
അടിയൻ. അങ്ങനെ ഞാൻ ശേഷം പ്രോഗ്രാം പോയി. നല്ല സുഹൃത്തുക്കളാണ്, ഇപ്പോൾ വിളിക്കും, സംസാരിക്കും.
ആ അത് ശരി. ആ, അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുള്ളിയെ വിളിക്കും.
അല്ല അങ്ങനെയൊന്നുമില്ല, ഇപ്പം നല്ല സുഹൃത്തുക്കളാണ്, വരും, കാണും, സംഭവം
ആ കാണും, പോവും. ഇതുപോലെ ഒരുപാട് പേർക്കുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ, അറിയാം.
ആ ആ അതിൽ 2007 തുടക്കത്തിൽ ഒരു തൃശ്ശൂരുകാരനൊരു പയ്യനുണ്ടായിരുന്നു.
ആ ആ തുടക്കം. ആ
അപ്പോൾ അവനെ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാണ്.
ഓക്കെ.
ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മുടെ അവിടുത്തെ മേക്കപ്പ് ഡിവിഷനിലുള്ള ഒരു കക്ഷി വെള്ളനാട്, ഈ വെള്ളറട എന്ന് പറഞ്ഞപ്പോഴാണ് വെള്ളനാട് എന്ന് എനിക്ക് ഓർമ്മ വന്നത്.
വെള്ളനാട് പൂവച്ചലാണ് തരുന്നത്. ഞാൻ പൂവച്ചലാണ് താമസം.
ആ അപ്പോൾ വെള്ളനാട് അമ്പലത്തിലേക്ക്, അടുത്തുള്ളൊരു അമ്പലത്തിലേക്ക് ഇതുപോലെ ഗാനമേള ബുക്ക് ചെയ്തു ഇദ്ദേഹം.
ആ
പുള്ളി പറഞ്ഞ് വരാം. പുള്ളിക്ക് 2 മാനേജറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പം ഈ സീസൺ കഴിഞ്ഞപ്പോഴത്തേക്ക്
ഓ മനസ്സിലായി.
വരാമെന്ന് പറഞ്ഞ് ഇതുപോലെ 8 മണിക്ക് ഗാനമേള.
ആ
അപ്പോൾ ഓർക്കസ്ട്രയൊക്കെ വന്നിരിക്കുകയാണ്. ഒരു 9 മണിയായപ്പോഴത്തേക്ക് മിക്കവാറും അടി എവിടുന്ന് തുടങ്ങുന്ന ഒരു മണമൊക്കെ ഓർക്കസ്ട്രയ്ക്ക് കിട്ടി.
കിട്ടി.
അപ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് പുള്ളി പെട്ടെന്ന് ഒരു കാറിൽ ഒരു 11:15 മണിയായപ്പോഴത്തേക്ക് വന്നു.
ഓ
അപ്പോൾ വന്നപ്പോഴെല്ലാവരും നമസ്കാരമൊക്കെ പറഞ്ഞ് സ്വീകരിച്ചു. വരും, നമുക്ക് ഒരു 2 ചായ കുടിച്ചിട്ട് നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്പലത്തിൽ ഊട്ടുവരെ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അതെ ഊണ്.
അതിൽ ഇപ്പോൾ പുതിയതുമുണ്ട് പഴയതും കാണും.
അതെ.
അങ്ങനെ പഴയ ഊട്ടുവരെ കൊണ്ടുപോയി. അവിടെ മുഴുവൻ കരി പിടിച്ച് കിടക്കുക. അവിടെ ചെന്ന് ഈ പറഞ്ഞ പോലെ തന്നെ മടലാണോ തേങ്ങയാണോ കൊതുമ്പാണോ എന്നൊന്നും അറിഞ്ഞൂടാ.
എൻ്റെ
വേഷ ഒരടി കൊടുത്തിട്ട് അവനെ അവിടെ ഇട്ടു 11 മണിക്ക്.
അതെ
പിറ്റേ ദിവസം കാലത്ത് 7:30 മണിക്ക് 7-8 മണിയായപ്പോഴത്തേക്ക് സംഘാടകർ എന്ന് വിളിച്ചിട്ട് പറഞ്ഞ് വണ്ടി റെഡിയായിട്ടുണ്ട്, പൊക്കൊള്ളാൻ പറഞ്ഞു.
അറിഞ്ഞു. ഞാൻ പൂവച്ചലാണ് താമസിക്കുന്നത്.
ആ ഓ, അപ്പം അറിയാല്ലേ കഥ.
അറിയാം അറിയാം അറിയാം, ആളെ അറിയാം.